തോമസ് ചാഴിക്കാടന്റെ തോൽവിയോടെ KERALA CONGRESS എമ്മിന്റെ ലോക്സഭാ സാന്നിധ്യം നഷ്ടമായിരുന്നു. ജോസ് കെ മാണിയുടെ രാജ്യസഭാ അംഗത്വം അവസാനിക്കുന്നതോടെ പാർട്ടി KERALA ത്തിൽ ഒതുങ്ങും. ഈ സാഹചര്യത്തിലാണ് രാജ്യസഭാ സീറ്റിനായി KERALA CONGRESS LDFിൽ സമ്മർദ്ദം ചെലുത്താൻ ആരംഭിച്ചത്. പാർട്ടിക്ക് മുന്നിൽ മൂന്ന് വഴികളാണുള്ളത്. രാജ്യസഭാ സീറ്റിലേക്ക് ചെയർമാൻ ജോസ് കെ മാണി പരിഗണിക്കപ്പെട്ടില്ല എങ്കിൽ മുന്നണി നേതൃത്വം നിർദ്ദേശിക്കുന്ന ഒത്തുതീർപ്പിന് വഴങ്ങുക എന്നതാണ് ഇതിലൊന്ന്. ചില സ്ഥാനങ്ങൾ ക്യാബിനറ്റ് പദവിയോടെ വാഗ്ദാനം ചെയ്യുമെന്ന് പറയുന്നുണ്ടെങ്കിലും CPM നേതൃത്വം ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു ഉപാധിയുമില്ലാതെ ഇനിയൊരു അവസരം കാത്ത് മുന്നണിയിൽ തുടരുക എന്നതാണ് മറ്റൊരു വഴി. UDFിലേക്കുള്ള മടക്കമാണ് അറ്റകൈക്ക് സ്വീകരിക്കാവുന്ന വഴി. എന്നാൽ മൂന്നാമത്തേത് ജോസ് കെ മാണി തന്നെ പാടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണിപ്പോൾ. മുന്നണി മാറ്റത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്നും KERALA CONGRESS എം ഇടതുപക്ഷത്തോടൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്നും ബാക്കിയുള്ളതൊക്കെ പൊളിറ്റിക്കൽ ഗോസിപ്പുകളാണെന്നും ജോസ് കെ മാണി ഉഭയകക്ഷി ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്ന് ചർച്ച നടന്നു. പ്രധാനമായും ഞങ്ങളുടെ ആവശ്യങ്ങൾ അവിടെ അവതരിപ്പിച്ചു. അത് വളരെ പേഷ്യൻറ്റോടുകൂടി കേട്ടു. അപ്പോൾ അതിൻ്റെ തീരുമാനം തിങ്കളാഴ്ച LDF ഉണ്ട്. ഏതായാലും LDF അത് തിങ്കളാഴ്ച ഞങ്ങളെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സീറ്റ് കിട്ടുമെന്ന് എന്തെങ്കിലും ഉറപ്പ് നൽകിയോ? സീറ്റ് നൽകാമെന്ന്?
അല്ല, ഞങ്ങളുടെ ആവശ്യങ്ങളും എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് എന്നുള്ളതും കൃത്യമായിട്ട് CPM അവതരിപ്പിച്ചു. അപ്പോൾ അവരെല്ലാം വളരെ പേഷ്യൻറ്റോടുകൂടി കേട്ടു. അതിനുശേഷം എന്താന്നുള്ള തീരുമാനം തിങ്കളാഴ്ച അറിയിക്കാമെന്ന് പറഞ്ഞു.
ചർച്ച പോസിറ്റീവായി തന്നെയാണോ ഫീൽ ചെയ്യുന്നത്?
സീറ്റ് വീഴ്ചയ്ക്കില്ലെന്ന നിലപാടിൽ CPI ഉറച്ചു നിൽക്കുകയാണ്.
അല്ല, എനിക്ക് അവരുമായിട്ടുള്ള ചർച്ച എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അവർ തീർച്ചയായിട്ടും അവരുടെ അവകാശം പറഞ്ഞു കാണുമായിരിക്കും.
KERALA CONGRESS മുന്നണി വിടുമെന്നൊരു അഭ്യൂഹം പരക്കുന്നുണ്ടല്ലോ.
ഞങ്ങളുടെ അത് ഞാൻ പറഞ്ഞ പോലെ KERALA CONGRESS എടുത്ത രാഷ്ട്രീയ തീരുമാനം എന്താ? KERALA CONGRESS ഇനെ UDFിൽ നിന്ന് പുറത്താക്കി അല്ലേ? അതാണല്ലോ, അതിനകത്ത് നിങ്ങൾക്ക് ആർക്കും ഒരു സംശയമില്ലല്ലോ. ഇതുപോലെയുള്ള ഇങ്ങനെ ചാനൽ നിൽക്കുമ്പോഴാണ് അന്നത്തെ UDF convener Benny Behanan പറഞ്ഞ KERALA CONGRESS ഇനെ പുറത്താക്കിയിരിക്കുന്നത്. ആ പുറത്താക്കിയതിന് ശേഷം എടുത്ത രാഷ്ട്രീയ തീരുമാനം അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. ആ ഒപ്പം നിന്നു. ആ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചാണ് KERALA CONGRESS ഇൻ്റെ നിലപാട്. അതിലൊരു മാറ്റമില്ല. ഒരു ജയം പരാതിയിൽ എപ്പോൾ വരുമ്പോഴും ജയം വരും, പരാജയം വരും. അപ്പോൾ ഏതെങ്കിലും ഒരു പരാജയം വന്നാൽ ഉടനെ മുന്നണി മാറ്റുക എന്നുള്ളതാണ്. അത് ഏതെങ്കിലും ഒരു മാധ്യമം ചില പൊളിറ്റിക്കൽ ഗോസിപ്പ് ഉണ്ടാക്കി ചർച്ച കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അതിനകത്ത് അവർക്കെങ്കിലും ഒരു സുഖം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ, അങ്ങനെ ചർച്ചകൾ നടത്തിക്കോട്ടെ, ഒരു കുഴപ്പമില്ല.
ജോസ് കെ മാണിക്ക് BJP എന്ത് ഓഫർ വെച്ചു എന്നൊക്കെ അഭ്യൂഹങ്ങളുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ കൃത്യമായി പറഞ്ഞത്. അതിനകത്തൊരു പൊളിറ്റിക്കൽ ഗോസിപ്പ് ഉണ്ടാക്കുക, അങ്ങനെ ഉണ്ടെങ്കിലേ ഒരു ന്യൂസ് ആവുള്ളൂ, അങ്ങനെ ഉണ്ടായെങ്കിലും ആൾക്കാർ കാണുള്ളൂ. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ലീഡർഷിപ്പും റീഡർഷിപ്പും അതുപോലെ വ്യൂവർഷിപ്പും കൂടുമായിരിക്കും, ചില കൗതുകങ്ങളുണ്ടാവുന്നു.
അല്ല, അങ്ങനെ ഒരു ക്ഷണവും ലഭിച്ചിട്ടില്ല.
അല്ല, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, അങ്ങനെ ഒരു ക്ഷണവും ലഭിച്ചിട്ടില്ല, അങ്ങനെ ആരുടെ അടുത്തും ഒരു മുന്നണിയുടെ അടുത്തും ഞങ്ങൾ പോയി നിന്നിട്ടുമില്ല, അതിൻ്റെ ഒരു ആവശ്യവുമില്ല.
ഞങ്ങളെടുത്ത രാഷ്ട്രീയ തീരുമാനത്തിൽ ഉറച്ച് ഉറച്ചു തന്നെയാണ്. അത് ഏതെങ്കിലും ഈ നമുക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ജയവും പരാജയവും ഉണ്ടാവും. ആരെങ്കിലും ഒരാൾ ജയിക്കും, ആരെങ്കിലും ഒരാൾ പരാജയപ്പെടും. അപ്പോൾ അതൊന്നും പറഞ്ഞപ്പോഴും മുന്നണി മാറുകയാണോ? അല്ലല്ലോ, ഞങ്ങളെടുത്ത രാഷ്ട്രീയ തീരുമാനത്തിൽ ഉറച്ച, അതിനകത്ത് ഒരു മാറ്റവുമില്ല.
ഈ മുന്നണിയുടെ കെട്ടുറപ്പിന് വേണ്ടി വിട്ടുവീഴ്ചയ്ക്ക് KERALA CONGRESS എം തയ്യാറാണ്.
അല്ല, ഞാൻ KERALA CONGRESS ഇൻ്റെ ആവശ്യങ്ങൾ, അതിൻ്റെ അർഹതപ്പെട്ട കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് രാജ്യസഭ ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് മറ്റേ മെസ്സേജുകളെല്ലാം ഉണ്ടല്ലോ.
കോട്ടയത്ത് പരാജയപ്പെട്ടതോടെ ശരിക്കും പാർലമെന്റിലേക്കുള്ള പ്രാതിനിധ്യം തന്നെ പാർട്ടിക്ക് ഇല്ലാതാവുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതുകൂടിയാണോ CPM മുന്നിൽ?
അല്ല, ഞങ്ങൾക്ക് പല കാര്യങ്ങളുണ്ട്, പല കാര്യങ്ങളും, എത്രയോ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അർഹതപ്പെട്ട കാര്യങ്ങൾ, അതിവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
അല്ല, കോട്ടയത്തെ തോൽവിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ചകളുണ്ടോ കോട്ടയത്തെ?
LDFിലേക്ക് വരുമ്പോൾ ഒരു ധാരണയുണ്ടായിരുന്നു അങ്ങനെ?
അല്ല, അതൊരു ചർച്ചയും
LDF കൂടാൻ പോകും.
അതിനകത്ത് ഉള്ള ചർച്ചകൾ നേരത്തെ തന്നെ ഇവിടെ അതിൻ്റെ പ്രധാനമായും KERALA സംസ്ഥാനത്തൊരു ട്രെൻഡായിരുന്നു. ആ ട്രെൻഡിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചോദിച്ചോട്ടെ, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഈ പറയുന്ന കോട്ടയത്തുനിന്ന് മാത്രമല്ല, അപ്പം ഇനി കോട്ടയം എടുത്താൽ പോലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ബലത്തിലാണോ അവർ ജയിച്ചത്? ഏതെങ്കിലും ഒരു മുന്നണിയുടെ ബലത്തിലാണോ ഇതെല്ലാം കൂടെ ജയിച്ചത്? അല്ല. സാധാരണക്കാരായ ജനങ്ങളുണ്ട്. ആ ജനങ്ങൾക്കൊരു രാഷ്ട്രീയമില്ല. അവരുടെ തീരുമാനങ്ങളും നിലപാടുകളും അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതനുസരിച്ചല്ലേ ജയിച്ചത്. അപ്പോൾ അത് ജയിച്ചു, ഞങ്ങളത് മാനിക്കുന്നു. അതിന് ഈ പറയുന്ന ഞാൻ പറഞ്ഞില്ല, ജയവും പരാജയവും ഉണ്ടാവും.
അല്ല, അതിലെന്തെങ്കിലും ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടോ?
ഇതൊക്കെ എല്ലാം അത് എത്രയോ ഞാൻ പരാജയപ്പെട്ടിട്ടുണ്ട്, ഞാനത് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുണ്ടാവും. അത് ജനങ്ങളല്ല തീരുമാനിക്കും. ഞങ്ങൾ ആ ജനങ്ങളെ തീർച്ചയായിട്ടും അവരെടുത്ത തീരുമാനത്തിനെ പൂർണ്ണമായിട്ട് മാനിക്കുന്നു.
LDFിലേക്ക് വരുന്ന സമയത്ത് UDFിൽ ഉണ്ടായിരുന്ന പദവികൾ നിലനിർത്താമെന്ന ധാരണയുണ്ടായിരുന്നു.
CPM വോട്ടുകൾ ചോർന്നു എന്നൊരു ആക്ഷേപം ഉണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, പല ധാരണകളുണ്ട്, പല ആവശ്യങ്ങളുണ്ട്, പല അർഹതപ്പെട്ട കാര്യങ്ങളുണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് ഞങ്ങൾ ഇപ്പോൾ ഇത് അവതരിപ്പിച്ചു. എൻ്റെ വിശ്വാസം ഉചിതമായ തീരുമാനം CPM എടുക്കും എന്നുള്ളതാണ്.
അല്ല, ഈ CPIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ വിട്ടുവീഴ്ചയ്ക്കില്ല എന്നാണ്.
ഇന്നത്തെ ഈ ചർച്ചയിൽ
ജോസ് കെ മാണി അങ്ങനെ പറയാൻ തയ്യാറുണ്ടോ?
അല്ല, ഞാൻ ഈ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്.
അതിന
അതിനപ്പുറത്തേക്ക് ഞാനൊരു ഒരു ഒരു ഡിസ്കഷൻ നടന്നു, അതെല്ലാം നമ്മൾ പുറത്ത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ പറഞ്ഞില്ല,
മറ്റ് പദവികൾ അംഗീകരിക്കുമെന്നുള്ളതാണ്.
അല്ല, ഇന്നത്തെ ചർച്ചയിൽ അപ്പോ
ഏത് ഒരു പദവി അങ്ങനെ ഇല്ലതാനും,
മറ്റെന്തെങ്കിലും
ആലോചിച്ചിട്ടില്ല.
അങ്ങനെ ആലോചിച്ചിട്ടുമില്ല, അങ്ങനെ ഒന്നും ഇല്ലതാനും, അങ്ങനെ ഏതെങ്കിലും അല്ല, അങ്ങനെ ഒരു ചർച്ചയില്ലല്ലോ, അങ്ങനെ ഒരു ചർച്ചയില്ല.
അല്ല, മറ്റെന്തെങ്കിലും പദവി കിട്ടിയാൽ സ്വീകരിക്കുമോ?
അതും ചില പൊളിറ്റിക്കൽ ഗോസിപ്പിൻ്റെ ഇടയ്ക്ക് വന്നു. ഏതാണ്ട് വേറൊരു പദവി, രാജ്യസഭ എന്ന് പറയുമ്പോൾ രാജ്യസഭയല്ലേ, അതിനകത്ത് വേറെ ഒരു കോംപ്രമൈസ് ചെയ്ത് അങ്ങനെ ഒരു പരിപാടി ഇല്ലല്ലോ.
ഭരണപരിഷ്കാര കമ്മീഷൻ.
അങ്ങനെ ഒരു പരിപാടിക്ക് KERALA CONGRESS പോകാറുമില്ലല്ലോ.
അതെ, എല്ലാത്തിനും
ഈ
ഈ
ഓക്കെ.
ആദ്യഘട്ട ചർച്ചയിൽ ഏതായാലും KERALA CONGRESS എം തൃപ്തരാണോ?
ഭരണവിരുദ്ധ വികാരം.
അല്ല, ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ ആലോചിക്കട്ടെ, തിങ്കളാഴ്ച.
പിന്നെ ഒരു കാര്യമുള്ളത്, ഈ പൊളിറ്റിക്കൽ നിങ്ങൾ ശ്രദ്ധിച്ചോണം, അത് വളരെ ശ്രദ്ധിച്ചോണം. ഞാൻ വീണ്ടും ആവർത്തിച്ച് വരുന്നു, കേരള CONGRESS പാർട്ടിയെ UDF-ൽ നിന്ന് പുറത്താക്കി അത് മാധ്യമങ്ങളുടെ മുമ്പിൽ അന്നത്തെ UDF convener പറഞ്ഞതാണ്. അതിൽ കൃത്യമാണ്. ഇനി ഞങ്ങൾ പുറത്ത് പോയതല്ല ഒന്നത്. അത് കഴിഞ്ഞതിന് ശേഷം 3 മാസം വെയിറ്റ് ചെയ്തു. 3 മാസത്തിന് ശേഷം ഞങ്ങൾ ഒരു പൊളിറ്റിക്കൽ തീരുമാനമെടുത്തു, ഇടതുപക്ഷത്തിനോടൊപ്പം ഞങ്ങൾ ചേരാനായിട്ട്. അവർ സ്വീകരിച്ചു, അവരംഗീകരിച്ചു, ഞങ്ങളെ സംരക്ഷിച്ചു. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ പരാജയങ്ങളുണ്ടാകാം. അങ്ങനെ പെട്ടെന്ന് പരാജയം വരുമ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് മനസ്സ് മാറുകയോ മുന്നണി മാറുന്ന സ്വഭാവം നോക്കിക്കൂ. അപ്പോൾ അത് കൃത്യമായി ആ നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. പിന്നെ ഇങ്ങനെയുള്ള ഗോസിപ്പുകൾ ഏതെങ്കിലും കൗതുകം അവർക്ക് അല്ലെങ്കിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് നടത്തിക്കോട്ടെ.
കേരള CONGRESS ഇനെ UDF-ൽ നിന്ന് പുറത്താക്കിയെന്നാണ് അന്നത്തെ UDF കൺവീനറായ ബെന്നി ബെഹനാൻ പറഞ്ഞത്. അതിനുശേഷം കേരള CONGRESS എടുത്ത രാഷ്ട്രീയ തീരുമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കുക എന്നതാണ്. ആ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു, അതിൽ ഒരു മാറ്റവുമില്ല. ജയപരാജയം ഉണ്ടാകും, പരാജയം വരുമ്പോൾ ഉടനെ മുന്നണി മാറ്റം എന്നതാണോ? അത് ഏതെങ്കിലും ഒരു മാധ്യമ പൊളിറ്റിക്കൽ ഗോസിപ്പ് ഉണ്ടാക്കി ചർച്ച കൊണ്ടുവരാൻ വേണ്ടിയായിട്ടാണ് എന്നും ജോസ് കെ മാണി പ്രതികരിച്ചു. ആരുടെയും അടുത്തു നിന്ന് ഒരു ക്ഷണം ലഭിച്ചിട്ടില്ല എന്നും ആരുടെയും മുൻപിൽ പോയിട്ടില്ല എന്നും ജോസ് കെ മാണി കൂട്ടിച്ചേർത്തു. കേരള CONGRESS ഇന്റെ ആവശ്യങ്ങളും അർഹതകളും പറഞ്ഞിട്ടുണ്ടെന്നും ജോസ് കെ മാണി പറഞ്ഞു. BJPയോ മറ്റേതെങ്കിലും മുന്നണിയോ ഇതുവരെ സമീപിച്ചിട്ടില്ല എന്നും ജോസ് കെ മാണി വ്യക്തമാക്കി. കോട്ടയത്തെ തോൽവി ചർച്ച ചെയ്തിട്ടില്ല എന്നും ജോസ് കെ മാണി പറഞ്ഞു. പൊളിറ്റിക്കൽ ഗോസിപ്പ് ഉണ്ടാക്കി ചർച്ച കൊണ്ടുവരാനുള്ള മാധ്യമങ്ങളുടെ ശ്രമമായേ അതിനെ കാണേണ്ടതുള്ളൂ. അതിന്റെ പേരിൽ അത്തരം മാധ്യമങ്ങൾക്ക് വ്യൂസും റീഡർഷിപ്പും കൂടുന്നുവെങ്കിൽ കൂടിക്കോട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇന്നത്തെ ചർച്ചയിൽ CPM നേതാക്കളോട് പാർട്ടിക്ക് അർഹതപ്പെട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട് CPM നേതാക്കളുമായി ചർച്ച നടന്നുവെന്നും ജോസ് കെ മാണി സമ്മതിച്ചു. സീറ്റ് വേണമെന്ന ആവശ്യം CPM നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച LDF യോഗം ചേരുന്നുണ്ടെന്നും അതിനുശേഷം ധാരണയുണ്ടാകുമെന്നും ജോസ് കെ മാണി പ്രതികരിച്ചു. രാജ്യസഭാ സീറ്റിന് പകരം മറ്റേതെങ്കിലും പദവി നൽകാമെന്ന് പറഞ്ഞിട്ടില്ല എന്നും അങ്ങനെ ഒരു പരിപാടിക്കില്ല എന്നും ജോസ് കെ മാണി വ്യക്തമാക്കി. എന്തുകൊണ്ടാണ് രാജ്യസഭാ സീറ്റ് തങ്ങൾക്ക് വേണ്ടതെന്നും എങ്ങനെയാണ് തങ്ങളതിന് അർഹരാകുന്നത് എന്നുമൊക്കെ CPM-നെ അറിയിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും തങ്ങളെ പുറത്താക്കിയ പാർട്ടിയിലേക്കില്ലെന്നും ഇടതുപക്ഷത്തോടൊപ്പം അടിയുറച്ചു നിൽക്കുമെന്നും ജോസ് കെ മാണി ഉറപ്പിച്ചു പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഇതോടെ പാർട്ടിക്ക് മുൻപിലുള്ളത് ആദ്യത്തെ രണ്ട് വഴികളാണ്. 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇടതുമുന്നണിയിലേക്ക് വന്നപ്പോൾ മറ്റ് ഘടകകക്ഷികളുടെ സീറ്റുകളും മാണി ഗ്രൂപ്പിനായി പങ്കിട്ടിരുന്നു. CPM-ഉം വിട്ടുവീഴ്ച ചെയ്തു. കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ ആദ്യ ഊഴം അധ്യക്ഷ സ്ഥാനം നൽകി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 12 സീറ്റുകൾ നൽകി. CPIയുടെ കാഞ്ഞിരപ്പള്ളി സീറ്റ് വരെ കൈമാറി. മികച്ച പരിഗണന CPM നൽകിയെന്ന് ജോസ് കെ മാണി വരെ പ്രതികരിച്ചു. കേരള CONGRESS ഇന്റെ വരവ് മുന്നണിക്ക് ഗുണം ചെയ്തെന്നും മുഖ്യമന്ത്രിയും സമ്മതിച്ചിട്ടുണ്ട്.
ഈ നല്ല ബന്ധം രാജ്യസഭാ സീറ്റിന് വേണ്ടി മുറിച്ചു മാറ്റണോ എന്നത് പാർട്ടിക്ക് ഒന്നല്ല രണ്ടു വട്ടം ചിന്തിക്കേണ്ടി വരും. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വൻ വീഴ്ചയിൽ പാർട്ടി കണക്ക് പറഞ്ഞേ തീരൂ എന്ന നിലയിലാണ്. 2019 VN Vasavan നേടിയതിനേക്കാൾ 37,422 വോട്ടുകൾ കുറഞ്ഞത് കാൽച്ചുവട്ടിലെ മണ്ണ് പോയതിന് ഉദാഹരണമാണ്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലും പാർട്ടി അണികളുടെയും അനുഭാവികളുടെയും ചേരുമാറി വോട്ട് ചെയ്യൽ പ്രകടമായിരുന്നു. അതേസമയം LDFന് വിജയിക്കാൻ കഴിയുന്ന 2 രാജ്യസഭാ സീറ്റിൽ ഒന്നിനായി KERALA CONGRESS എമ്മിനെ കൂടാതെ CPI, RJD എന്നീ കക്ഷികളും അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു സീറ്റിൽ CPM ആണ് മത്സരിക്കുക. ജൂലൈ 1-ന് 3 രാജ്യസഭാ സീറ്റുകളാണ് ഒഴിയുന്നത്. മൂന്നും LDFന്റെ സീറ്റുകളാണെങ്കിലും നിലവിലെ കക്ഷിനില അനുസരിച്ച് LDFന് 2 സീറ്റാണ് വിജയിക്കുവാൻ കഴിയുക. CPMന്റെ എളമരം കരീം, CPIയുടെ ബിനോയ് വിശ്വം, KERALA CONGRESS എമ്മിന്റെ ജോസ് കെ മാണി എന്നിവരുടെ കാലാവധിയാണ് ജൂലൈ 1-ന് അവസാനിക്കാനിരിക്കുന്നത്. മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷി എന്ന നിലയിൽ സീറ്റ് തങ്ങൾക്ക് തന്നെ വേണമെന്നാണ് CPIയുടെ ആവശ്യം. എന്നാൽ ലോക്സഭയിലും രാജ്യസഭയിലും മന്ത്രിസഭയിലും പാർട്ടിക്ക് പ്രാതിനിധ്യമില്ലാത്തതിനാൽ സീറ്റ് തങ്ങൾക്ക് തന്നെ വേണമെന്നാണ് RJD നിലപാട് പറയുന്നത്.